എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ബി ജെ പി ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഇരുപത്താറ് പേരാണ് ആദ്യ പട്ടികയിലുള്ളത്. കാലാവധി കഴിഞ്ഞ നഗരസഭാ കൗൺസിലിലെ പൊതുമരാമത്ത് standing committee chairman O N Jayadevan, B J P മണ്ഡലം സെക്രട്ടറി പ്രജീഷ് ചള്ളിയിൽ, മഹിളാ മോർച്ച നേതാവും കൗൺസിലറുമായ രശ്മി ബാബു ഉൾപ്പെടെയുള്ളവർ ആദ്യ പട്ടികയിലുണ്ട്. ഇതിൽ എട്ടു പേർ നിലവിലുള്ള കൗൺസിലർമാരാണ്. പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ ഉൾപ്പെടെയുള്ളവർ അടുത്ത ലിസ്റ്റിലുണ്ടാകുമെന്നാണ് സൂചന. ബി ജെ പി സൗത്ത് ജില്ലാ president A R Sreekumar, general secretary K P Unnikrishnan, മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ് തുടങ്ങിയവർ സ്ഥാനാർത്ഥി പ്രഖ്യാപന ചടങ്ങിൽ പങ്കെടുത്തു.
കൊടുങ്ങല്ലൂരെ ജനങ്ങളിന്ന് പ്രതീക്ഷയോടെ കാത്തു നിൽക്കുന്ന ഒരു ദിവസമാണ്. അതോടൊപ്പം തന്നെ സന്തോഷത്തിന്റെ ദിവസമാണ്. കാരണം അമ്പത് കൊല്ലമായി കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി എൽ ഡി എഫ് ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ആ ദുർഭരണത്തിന് എതിരെ ഞങ്ങളിന്ന് ഒരു വി- വികസനത്തിന്റെ ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് ഞങ്ങളുടെ പ്രഖ്യാപിക്കാൻ പോകുന്നത്. വികസനത്തിനെ പറ്റി പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിലെ ഇപ്പോഴത്തെ അവസ്ഥ. അമ്പത് കൊല്ലം കൊണ്ട് കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിൽ എന്ത് വികസനമാണ് അവർ കാഴ്ചവെച്ചിട്ടുള്ളതെന്ന് ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. ആ വികസനം ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനെതിരെ കൊടുങ്ങല്ലൂർ ഒരു ജനവികാരം യഥാർത്ഥത്തിലുണ്ടെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. എല്ലാ ജനങ്ങളും ഒരു പ്രതീക്ഷയോടെ കൂടിയാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക ഏഹ്, കരുതിയിരിക്കുന്നത്, അല്ലെ കാത്തിരിക്കുന്നത്. ആ അതനുസരിച്ച് എല്ലാ മേഖലയിലെ ആൾക്കാരെ ഉൾപ്പെടുത്തി ഞങ്ങൾ ആദ്യഘട്ട ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത്. ഇനിയും അടുത്തൊരു ഘട്ടം കൂടിയും ഞങ്ങൾ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കും. അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷന്റെ രീതിയിൽ ഒറ്റ കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. അമ്പത് കൊല്ലം നിങ്ങൾ എൽ ഡി എഫിന് കൊടുത്തു. ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ഞങ്ങൾ പറയുന്നില്ല. ഇപ്പോൾ രാഷ്ട്രീയക്കാർ പറഞ്ഞ പോലെ തേനും പാലും ഒന്നും കൊടുങ്ങല്ലൂർ ഒഴുക്കൊന്നും ഞങ്ങൾ പറയില്ല. പക്ഷേ അമ്പത് കൊല്ലം ചെയ്യാത്ത കാര്യങ്ങൾ ഈ അഞ്ച് കൊല്ലം കൊണ്ട് ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. കേന്ദ്ര സർക്കാരിന്റെ പൂർണ്ണ പിന്തുണയോടുകൂടി കൊടുങ്ങല്ലൂർ നല്ലൊരു വികസനം അഞ്ച് കൊല്ലം കൊണ്ട് കാഴ്ചവെക്കാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്ന പ്രതീക്ഷയിൽ.